നമസ്കാരം. അടിച്ചമർത്താനും ആട്ടിപ്പായിക്കാനും BJP രാഷ്ട്രീയം എത്ര ശ്രമിച്ചാലും തളരാത്ത പോരാട്ട വീര്യവും പ്രതിപക്ഷ നേതാവ് rahul gandhi പകർന്ന ധൈര്യവും കൂടിയാകുമ്പോൾ ലഡാക്കിലെ ജനതയ്ക്ക് നീതി നിഷേധിക്കാൻ BJPക്ക് എങ്ങനെയാണ് സാധിക്കുക? ഇന്ത്യൻ ജനാധിപത്യത്തിൽ പ്രതിഷേധങ്ങളും അവകാശവാദങ്ങളും ഉയരുമ്പോൾ പലപ്പോഴും ഭരണകൂടം സ്വീകരിക്കുന്ന സമീപനം നിർണായകമാണ്. സമീപകാലത്ത് ലഡാക്കിലെ ജനതയുടെ പ്രക്ഷോഭങ്ങൾ ദേശീയ ശ്രദ്ധ ആകർഷിക്കുമ്പോൾ ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകൾക്കെതിരെ രൂക്ഷമായ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് rahul gandhi. ഭരണഘടനാപരമായ അവകാശങ്ങൾക്കായി പോരാടുന്ന ലഡാക്കിലെ ജനങ്ങളുടെ ശബ്ദം അടിച്ചമർത്താൻ BJP ഭരണകൂടം ശ്രമിക്കുമ്പോൾ ആ ജനതയുടെ ആശങ്കകൾ ഏറ്റെടുത്ത് സംസാരിക്കുന്ന പ്രതിപക്ഷ നേതാവിനെയാണ് നമ്മൾ കാണുന്നത്. ഹിമാലയൻ താഴ്വരയിലെ അതിമനോഹരമായ ladakh തന്ത്രപ്രധാനമായ ഒരു ഭൂപ്രദേശം മാത്രമല്ല ഇന്ത്യക്ക്. സവിശേഷമായ ജനങ്ങളും സംസ്കാരവും പാരമ്പര്യങ്ങളുമുള്ള ഒരു ജനതയുടെ വീടാണത്. 2019 ജമ്മു കാശ്മീരിൽ നിന്ന് വേർപെടുത്തി പ്രത്യേക കേന്ദ്രഭരണ പ്രദേശമാക്കിയപ്പോൾ വലിയ പ്രതീക്ഷകളാണ് ലഡാക്കിലെ ജനതയ്ക്ക് അന്ന് നൽകിയത്. എന്നാൽ സംസ്ഥാന പദവിയും ഭരണഘടനയുടെ ആറാം പട്ടികയുടെ സംരക്ഷണവും ആവശ്യപ്പെട്ട് ജനങ്ങൾ തെരുവിലിറങ്ങുന്ന ഇന്നത്തെ സാഹചര്യം BJP ഭരണകൂടത്തിന്റെ വാഗ്ദാനങ്ങൾ പാടെ തകർന്നുപോയി എന്ന് തെളിയിക്കുന്നുണ്ട്. ലഡാക്കിലെ ജനതയുടെ ഈ ആശങ്കകളെയാണ് പ്രതിപക്ഷ നേതാവ് rahul gandhi ഏറ്റെടുക്കുകയും BJP RSS ആക്രമണത്തിനെതിരായ ശബ്ദമായി മാറുകയും ചെയ്തിരിക്കുന്നത്. ലഡാക്കിനെ പ്രത്യേക കേന്ദ്രഭരണ പ്രദേശമാക്കിയ നടപടിയെ BJP സർക്കാർ ന്യായീകരിച്ചത് കൂടുതൽ കേന്ദ്ര സഹായം ലഭിക്കുമെന്നും ladakh ജനതയ്ക്ക് സ്വയം ഭരണാവകാശം ലഭിക്കുമെന്നുമുള്ള വാദങ്ങളൊക്കെ ഉയർത്തിയിട്ടാണ്. എന്നാലോ നിലവിൽ ഉദ്യോഗസ്ഥ മേധാവിത്വത്തിൽ കേന്ദ്രീകരിച്ച ഒരു ഭരണ സംവിധാനമാണ് അവിടെ നിലവിലുള്ളത്. ഇതിന്റെ ഫലമായി ജമ്മു കാശ്മീരിന്റെ ഭാഗമായിരുന്നപ്പോൾ പോലും അനുഭവിച്ചിരുന്ന ചില അധികാരങ്ങൾ നഷ്ടമായ അവസ്ഥയിലാണ് ladakh ജനത. തങ്ങളുടെ ഭൂമി, സംസ്കാരം, തനത് തൊഴിലവസരങ്ങൾ എന്നിവ സംരക്ഷിക്കപ്പെടാതെ കോർപ്പറേറ്റ് താൽപര്യങ്ങൾക്കായി ഈ പ്രദേശം തുറന്നു കൊടുക്കുമോ എന്ന ഭയം ലഡാക്കുകാർക്കുണ്ട്. ഈ ഭയം അടിസ്ഥാനരഹിതമല്ല. കാരണം ആറാം പട്ടികയുടെ സംരക്ഷണം വഴി മാത്രമേ ആദിവാസി ഭൂരിപക്ഷ പ്രദേശങ്ങളുടെ തനിമ നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. ഈ സുപ്രധാന ആവശ്യം അംഗീകരിക്കാൻ കേന്ദ്ര സർക്കാർ വിമുഖത കാണിക്കുന്നതിലൂടെ ലഡാക്കിന്റെ സാംസ്കാരിക പാരമ്പര്യത്തെയും ഭാവിയെയും BJP സർക്കാർ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. ജനാധിപത്യപരമായ മാർഗങ്ങളിലൂടെ ladakh ജനത ഉയർത്തുന്ന ഈ ആവശ്യങ്ങളോട് BJP സർക്കാർ പ്രതികരിക്കുന്നത് അടിച്ചമർത്തലിലൂടെയാണ്. പ്രമുഖ വിദ്യാഭ്യാസ പ്രവർത്തകനായിട്ടുള്ള sonam wangchuk ഉൾപ്പെടെയുള്ളവർ നിരാഹാര സമരത്തിലൂടെയും സമാധാനപരമായ പ്രതിഷേധങ്ങളിലൂടെയും ശ്രദ്ധ ക്ഷണിച്ചപ്പോൾ ഭരണകൂടത്തിന്റെ പ്രതികരണം നിരുത്തരവാദപരമായിരുന്നു. rahul gandhi ചൂണ്ടിക്കാണിച്ചതുപോലെ സ്വന്തം ശബ്ദം കേൾക്കണമെന്നാവശ്യപ്പെട്ട 4 ചെറുപ്പക്കാർ കൊല്ലപ്പെടുകയും പ്രക്ഷോഭിച്ച നേതാക്കളെ ജയിലിലടക്കുകയും ചെയ്ത നടപടികൾ ജനാധിപത്യത്തിന് വിരുദ്ധമാണ്. ഈ നടപടികൾ BJP ഒരു പ്രാദേശിക പ്രശ്നത്തെ ബലം പ്രയോഗിച്ച് അടിച്ചമർത്താൻ ശ്രമിക്കുന്നുവെന്ന പ്രതിപക്ഷ വിമർശനത്തെ സ്വാധൂകരിക്കുന്നു. പ്രതിഷേധങ്ങളെ കൊന്നും ആക്രമിച്ചും ഭയപ്പെടുത്തലും കൊണ്ട് നേരിടാനുള്ള ശ്രമങ്ങൾ ഒരു ജനതയുടെ ആവശ്യങ്ങളെ പരിഗണിക്കുന്നതിൽ ഭരണകൂടം പരാജയപ്പെട്ടു എന്നതിന്റെ വ്യക്തമായ തെളിവാണ്.
ലഡാക്കിന്റെ വിഷയത്തിൽ rahul gandhi സ്വീകരിച്ച ശക്തമായ നിലപാട് അദ്ദേഹം ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി മാറുന്നു എന്നതിന് അടിവരയിടുന്നുണ്ട്. BJPക്ക് രാഷ്ട്രീയമായി സ്വാധീനമുള്ള പ്രദേശങ്ങളിൽ പോലും അവിടുത്തെ ജനതയുടെ അടിസ്ഥാനപരമായ ആശങ്കകളെയും സാംസ്കാരിക സംരക്ഷണത്തിനായുള്ള പോരാട്ടങ്ങളെയും അദ്ദേഹം ദേശീയ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു. BJPയുടെയും RSSന്റെയും ആക്രമണം നേരിടുന്ന ലഡാക്കിന്റെ അതിശയിപ്പിക്കുന്ന സംസ്കാരത്തെയും പാരമ്പര്യത്തെയും സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നതിലൂടെ rahul gandhi ഭരണഘടനാ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുകയാണ് ചെയ്യുന്നത്. അധികാരത്തിന്റെ ഹുങ്കിൽ ജനഹിതം അവഗണിക്കപ്പെടുന്നിടത്ത് ദുർബലർക്ക് വേണ്ടി സംസാരിക്കാനുള്ള പ്രതിപക്ഷത്തിന്റെ ബാധ്യതയാണ് രാഹുൽ ഇപ്പോൾ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. ലഡാക്കിനെ കോർപ്പറേറ്റ് ചൂഷണത്തിൽ നിന്നും ഉദ്യോഗസ്ഥ ഭരണത്തിൽ നിന്നും സംരക്ഷിക്കാൻ ഭരണകൂടത്തിന്റെ അടിച്ചമർത്തൽ ശക്തികൾക്ക് ഒരു താക്കീത് നൽകാൻ ഈ പ്രതിപക്ഷ ഇടപെടൽ അത്യന്താപേക്ഷിതവുമാണ്. ലഡാക്കിലെ ജനങ്ങൾ തങ്ങളുടെ അവകാശങ്ങൾ ചോദിക്കുമ്പോൾ അതിനോടുള്ള BJP ഭരണകൂടത്തിന്റെ പ്രതികരണം കൊലപാതകവും അടിച്ചമർത്തലുമാണെന്ന് rahul gandhi കുറ്റപ്പെടുത്തുന്നു. സ്വന്തം ശബ്ദം കേൾക്കണമെന്നാവശ്യപ്പെട്ട 4 ചെറുപ്പക്കാരെ കൊലപ്പെടുത്തുകയും sonam wangchukനെ ജയിലിൽ അടയ്ക്കുകയും ചെയ്താണ് BJP പ്രതികരിച്ചതെന്നും രാഹുൽ തുറന്നടിച്ചു. ലഡാക്കിന്റെ തനതായ സംസ്കാരവും പാരമ്പര്യവും BJPയുടെയും RSSന്റെയും ആക്രമണം നേരിടുകയാണെന്ന രാഹുലിന്റെ വാക്കുകൾ അവിടുത്തെ ജനങ്ങളുടെ ആഴത്തിലുള്ള ആശങ്കകളെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ പ്രതിഷേധമെന്നത് ഭരണകൂടത്തിന് ജനങ്ങളുടെ വികാരങ്ങൾ തിരിച്ചറിയാനുള്ള അവസരമാണ് തുറന്നുകൊടുക്കുന്നത്. എന്നാൽ ഭീഷണിപ്പെടുത്തലും ആക്രമണവും വഴി ഈ പ്രതിഷേധങ്ങളെ നിശബ്ദമാക്കാൻ ശ്രമിക്കുമ്പോൾ ഭരണകൂടം ജനാധിപത്യ മര്യാദകളെ ലംഘിക്കുകയാണ്. ladakh ആവശ്യപ്പെടുന്ന പ്രധാന ആവശ്യം അവിടുത്തെ തനത് സ്വത്വം സംരക്ഷിക്കുന്നതിനായി ഭരണഘടനയുടെ 6ാം പട്ടിക സംരക്ഷിക്കുക എന്നതാണ്. ഈ സുപ്രധാന ആവശ്യത്തെ അവഗണിച്ച് അടിച്ചമർത്തലുമായി മുന്നോട്ടു പോകുന്ന കേന്ദ്ര സർക്കാരിനോട് കൊലയും ആക്രമണവും നിർത്തി സംരക്ഷണം നൽകാൻ rahul gandhi ആവശ്യപ്പെട്ടിരിക്കുകയാണ്. രാജ്യത്തിന്റെ അതിർത്തി പ്രദേശങ്ങളിലൊന്നായ ലഡാക്കിലെ ജനതയുടെ അതിജീവനത്തിനായിട്ടുള്ള ഈ പോരാട്ടം ശ്രദ്ധിക്കപ്പെടാതെ പോകുമായിരുന്നു ഒരു ശക്തമായ പ്രതിപക്ഷ ശബ്ദം ഇവിടെ ഉണ്ടായിരുന്നില്ല എങ്കിൽ. ഈ വിഷയത്തിൽ rahul gandhi സ്വീകരിച്ച നിലപാട് അദ്ദേഹത്തെ ലഡാക്കിലെ ശബ്ദമില്ലാത്ത ജനതയുടെ പ്രതിനിധിയാക്കി മാറ്റിയിരിക്കുന്നു. അധികാര കേന്ദ്രത്തിൽ നിന്ന് നേരിടുന്ന വെല്ലുവിളികളെ തന്റേടത്തോടെ ചോദ്യം ചെയ്യാനും അടിച്ചമർത്തപ്പെടുന്നവരുടെ പക്ഷത്ത് നിലകൊള്ളാനും രാഹുൽ കാണിക്കുന്ന പ്രതിബദ്ധത ശ്രദ്ധേയമാണ്. ലഡാക്കിലെ ജനതയുടെ ആശങ്കകൾക്ക് ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു സ്ഥാനം നൽകാൻ അദ്ദേഹത്തിന്റെ ഇടപെടൽ സഹായിക്കുക തന്നെ ചെയ്യും. BJP ഭരണകൂടം ഒരു പ്രാദേശിക പ്രശ്നമായി മാത്രം കാണാനോ ബലം പ്രയോഗിച്ച് ഒതുക്കാനോ ശ്രമിച്ച ഈ വിഷയത്തെ ജനാധിപത്യത്തിന്റെയും ഭരണഘടനാ അവകാശങ്ങളുടെയും ചോദ്യമായി ഉയർത്തിക്കൊണ്ടുവരാൻ രാഹുലിന്റെ വിമർശനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ladakh വിഷയത്തിലെ rahul gandhiയുടെ ഇത്തരത്തിലുള്ള നിലപാടുകൾ പ്രതിപക്ഷത്തിന്റെ ധർമ്മം എന്തായിരിക്കണം എന്നതിലേക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഭരണകൂടത്തിന്റെ അടിച്ചമർത്തൽ ശക്തികൾക്കെതിരെ ജനങ്ങളുടെ അവകാശങ്ങൾക്കായി ഉറച്ചു നിൽക്കാനും വിവേചനമില്ലാതെ എല്ലാവരുടെയും ശബ്ദമായി മാറാനും ഒരു പ്രതിപക്ഷ നേതാവിന് സാധിക്കുമ്പോഴാണ് ജനാധിപത്യം ശക്തിപ്പെടുന്നത്. ലഡാക്കിലെ പോരാളികൾക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു ശബ്ദമായി rahul gandhi ഇതിനോടകം തന്നെ മാറിയിരിക്കുന്നു എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട.